ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് കേട്ടത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാലും ഇതിൽ രുചിയുള്ള ഒരു ഐറ്റം വേറെ ഇല്ല കേട്ടോ ഉണ്ണിയപ്പാണെങ്കിലും. അപ്പോൾ ഇതിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ണിയപ്പം വേറെ ഇല്ല, അത്രക്കും രുചിയാണ് കേട്ടോ. അപ്പോൾ അത് കൈ നനയാതെയും കുഴക്കാതെയും അതുപോലെ അരക്കാതൊക്കെ അത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ അതിനെന്തിന് അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ശർക്കരയാണ് ഇത് ഉരുക്കിയെടുക്കാൻ വെച്ചിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളത്തിൽ രണ്ടരാണി ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. അപ്പോൾ എത്രയാണോ നമ്മൾ പൊടി എടുക്കണത് അതിനനുസരിച്ചുള്ള പൊടിയൊക്കെ എടുത്തെടുക്കുക. അപ്പോൾ നമ്മൾ പച്ചരി ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലൊക്കെ കുതിർത്തിട്ട് അരക്കാനും ഇതിനൊക്കെ നിൽക്കണ്ട. അപ്പോൾ ഇതാവുമ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല പച്ചരി അരച്ചുണ്ടാക്കണതിനെക്കാട്ടി നല്ല രുചി തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ദാ ഒരു കപ്പ് മൈദപ്പൊടിയും അതുപോലെ ഒരു കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരൊറ്റ കോഴിമുട്ടയാണ് കേട്ടോ അവിടെ ചേർക്കുന്നത്. അപ്പോൾ കോഴിമുട്ട ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് കൈ നനയാതെ അരക്കാതെ എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. പിന്നെ നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ച് വെച്ച് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ അത് ഉണ്ടാക്കുമ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വന്നാലും ഉണ്ടാക്കാൻ കുയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിക്കാനൊക്കെ ചിലപ്പം പൂതി ഉണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കുയ്യപ്പം തന്നെയാണ് ഇട്ടത്. അപ്പം ഞാൻ ഉപ്പും അതുപോലെ കോഴിമുട്ടയും കൂടി ഒന്ന് പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അതിന് ശർക്കര പാനി ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ടതേന്ന്. അപ്പം ചെറിയൊരു ചൂടോട് കൂടിയിട്ടാണ് ഞാൻ ഈ പൊടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് പൊടി വെന്ത് പോവരുത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചെറിയൊരു ചൂടിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത പാടിത നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ കട്ടകളൊക്കെ ഒന്നും കണ്ട് ഉടച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ചത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ അപ്പം തന്നെ വെന്തിട്ട് കട്ട പിടിക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ചൂടിൽ ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കൂടുതൽ അളവിലാട്ടോ വെള്ളം ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറച്ചും കൂടി വെള്ളം നീക്കം ചേർത്തിന്ന് ഇത് ഒരുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ ഈ നമുക്ക് പൊടിക്കനുസരിച്ചിട്ട് വേണം. അപ്പോൾ അത് മാവൊന്ന് ലൂസാക്കിയിട്ടാണ് ഇത് കുഴച്ച് വെക്കേണ്ടത്. പിന്നെ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന സമയമാകുമ്പോൾ തന്നെ കുറച്ച് ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും കൂടുതൽ നേരം വെക്കണില്ലല്ലോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് കണ്ട് ഇളക്കിയിട്ട് അതിൻ്റെ കട്ടകളൊക്കെ കണ്ട് ഉടച്ചെടുത്തിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് ഒന്നും കണ്ട് കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുമ്പതൊക്കെ പോട്ടാ. അപ്പം ഞാനത് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിക്കണം. അപ്പം നമ്മളിതാ ഇതിലേക്ക് തേങ്ങ ചിരകിയിട്ടത് ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തേങ്ങ ചിരകിയത് എന്ന് പറഞ്ഞാൽ ഒന്നും കണ്ട് നെയ്യിൽ വറുത്ത തേങ്ങ ഇരുന്നിട്ടോ. അപ്പം അത് പച്ച തേങ്ങ ഇട്ടാലും യാതൊരു കുഴപ്പമില്ല. അപ്പം ഈ തേങ്ങ നമുക്ക് നമ്മളുടെ ചെറിയതാക്കിയിട്ട് വറുത്തിട്ടിടുന്നത് അത് നമുക്ക് പല്ലിനൊക്കെ പ്രശ്നമുള്ളവർക്കും അതുപോലെ വയസ്സായവർക്കൊക്കെ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ വറുത്തിട്ടൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും കഴിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ തേങ്ങ ചിരകിയത് ഇടുമ്പോൾ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ വറുത്തിട്ട് എടുക്കണേക്കാളും നല്ലത് ഇതുപോലെ ചിരകിയിട്ട് തന്നെയാണ് നല്ലത്. അപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ വറുത്തെള്ളുണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്തിട്ടുള്ള വറുത്തെള്ളാണ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അപ്പോൾ തേങ്ങയും കൂടുന്നതിനനുസരിച്ചിട്ട് രുചി കൂടും. അപ്പോൾ അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ നുറുക്കിയിടണമെന്നുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനും തേങ്ങ നുറുക്കിയിട്ട് തന്നെയുണ്ട് സാധാരണ കുയ്യപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കൽ. അപ്പോൾ കുട്ടികളൊക്കെ കാണാൻ കഴിക്കണ സമയത്ത് എടുത്തിടണൊക്കെ കാണാം കേട്ടോ, അത് കഴിക്കാൻ കടിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ചിരകിയിട്ട് ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ അതുപോലെ വറുത്തിട്ടുള്ള എള്ളും ഇതൊക്കെ. പിന്നെ ഞാൻ ഏലക്കാപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തത്. എനിക്കിഷ്ടമല്ല ഈ ചെറിയ ജീരകവും ഇതൊക്കെ വറുത്ത് പിടിച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ഏലക്കാപ്പൊടി അതുപോലെ എള്ളും ഇട്ട് കൊടുക്കൽ കേട്ടോ. പിന്നെ അതുപോലെ കരിഞ്ജീരകം ചിലപ്പം കുറച്ചിടും. അപ്പോൾ കരിഞ്ജീരകത്തിനെക്കാട്ടി ഇത് തോന്നുന്നത് എള്ളിടുമ്പോഴാണ്. പിന്നെ നമ്മളിതാ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ ഞാൻ ഒരു എല്ലാ കുഴിയിലും ഉള്ള എണ്ണ മാത്രമായിട്ട് ഒഴിച്ചിരുന്നത്. അപ്പോൾ അതാ മാവ് കണ്ടില്ല, എത്രയും നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചട്ടി വെച്ചിട്ട് അതും കണ്ട് ചട്ടി കഴുകിയെടുത്ത് അതൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചിട്ട് ചൂടാവണ ആ ഒരു സമയമായിട്ട് അത് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഇളം ചൂടുള്ള ആദ്യമൊക്കെ കുറച്ച് കൂടുതൽ വെള്ളമാണ് നമ്മൾ ശർക്കര പാനിയായി ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ മാവ് പിന്നെ കൂടുതൽ നേരം വെക്കൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതന്നെ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളമായിട്ട് ഞാൻ പാകം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുത്ത് കണ്ടതാ വലിയൊരു ഗ്ലാസ്സൊക്കെയാണ് ഒഴിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കത് ചുട്ടെടുക്കാൻ നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കയ്യിലാവുമ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പിന്നും പിന്നും കയ്യിലാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കാണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, ഇത് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ചുട്ടെടുത്തിട്ടും എണ്ണ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ അങ്ങനെ കുടിക്കുകയും ചെയ്യണില്ല. അപ്പോൾ കുയ്യപ്പാണെങ്കിൽ നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമുക്ക് കൈ കൊണ്ട് വെച്ച് കുഴച്ചെടുത്തിട്ടോ അതുപോലെ മാവ് അരച്ചെടുത്തിട്ടൊന്നും നിൽക്കും വേണ്ട, റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ആരെങ്കിലും വന്ന് ഇരിക്കണ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ ഇങ്ങനത്തെ കുയ്യപ്പം. നല്ല കഴിക്കണേന് നല്ല അടിപൊളി രുചിയാണേനും. അപ്പോൾ തന്നെ നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ കളറ് മാറുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഉണ്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇടുന്ന സമയത്ത് അത്യാവശ്യം ചൂട് വേണം കേട്ടോ. മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ചൂടും പിന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് കുറച്ച് വെച്ച് കൊടുത്തുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉള്ളൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ടും ചെയ്യുക, ഇല്ലാതെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം എനിക്ക് ഈ കുയ്യപ്പം ഉണ്ടാക്കുമ്പോൾ അപ്പം പപ്പടക്കോല് കിട്ടണം കേട്ടോ. അതിങ്ങനെ ഉണ്ട് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഒരേ ഇതാണല്ലോ അല്ലേ, കയ്യിലെന്താണോ നമ്മൾ ഓരോ സംഭവം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കൽ അത് തന്നെ അങ്ങോട്ട് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖമല്ലേ. അപ്പം ഞാൻ പപ്പടക്കോല കൊണ്ടാണ് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കൽ കേട്ടോ. അപ്പം എനിക്ക് എളുപ്പമായി തോന്നും. അപ്പം ഞാൻ പപ്പടക്കോല കൊണ്ട് ഇതിങ്ങനെ ഓട്ടിയിട്ട് ഇങ്ങനെ ഓട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്പൂൺ കൊണ്ട് പിന്നെ സ്പൂണോണ്ടൊക്കെ കോരിങ്ങാണ്ട് നമ്മൾ കോരി കണ്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണ ഒക്കെ ഒന്ന് ഇങ്ങോട്ട് കളഞ്ഞിങ്ങാണ്ടാണ്ട് പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, പിന്നും രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഒരു ഗ്ലാസ്സിൽ നിറച്ചത് രണ്ട് പ്രാവശ്യം ഈ ചട്ടിയൊക്കെ ഒഴിച്ചു കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചട്ടി ചെറിയ ചട്ടിയാണ് കേട്ടോ, അത്രേ കൊയ്യാളുള്ളൂ. അപ്പോൾ കുറച്ച് പഴയതാണെന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനൊക്കെ ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ അതാ നമ്മളിതിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഗ്ലാസ്സിൽ നിറക്കാനും പിന്നെ ഒരു പ്രാവശ്യം അര ഗ്ലാസ്സുമായിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഈ രണ്ട് കപ്പ് മാവിന് ഒരു പ്ലേറ്റ് നിറച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണേനും എന്നാലോ എണ്ണക്കൊന്നും ചിലവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുയ്യപ്പത്തിനൊക്കെ പൂതിയുണ്ടെന്നുണ്ടെങ്കിൽ പച്ചരി ഒന്നും വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാനൊന്നും കാത്തിക്കാതെ ഇതുപോലെ റവയും മൈദയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കുക. പിന്നെ അതുപോലെ നമുക്ക് വിരുന്നേരമൊക്കെ വന്നാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാലോ കഴിക്കാൻ അടിപൊളി രുചിയാണ് കേട്ടോ. നമുക്ക് പച്ചരിനെക്കാട്ടിയൊക്കെ കഴിക്കാൻ രസമാണല്ലോ ഈ റവയും മൈദയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കോഴിമുട്ടയും കൂടി കണ്ട് ചെല്ലുമ്പോൾ നമ്മളെ എന്താ കുയ്യപ്പമൊക്കെ ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഇതും ഇവിടെ ഇങ്ങനെ ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മളെ ഫോണിനൊക്കെ ഓരോ കളീൻ്റെ അതിൻ്റെ ഫ്ലാഷൊക്കെ ഇട്ടിട്ട് അതാണ് ലൈറ്റ് പോണ പോലെ. അപ്പോൾ അത് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കണ്ടില്ല, അത്രയും പൊരിച്ചിട്ട് നമ്മളെ എണ്ണയിൽ യാതൊരു കുറവുമില്ല. അപ്പോൾ കുറച്ച് കുറവുള്ളതീക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ പൊരിച്ചെടുത്തത്. അപ്പോൾ അതാ രണ്ടാം പ്രാവശ്യം നമ്മൾ ഗ്ലാസ്സൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ട് ഗ്ലാസ്സൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചുട്ടെടുക്കാനും പറ്റും, കുഴിയിൽ നല്ലപോലെ ഒഴിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മളിതാ അല്ലേ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ട് ഞാനൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുത്തിക്കണ്. അപ്പോൾ എനിക്ക് ഈ കുയ്യപ്പം ചെറിയതായിട്ടൊന്നും കണ്ട് മൂത്തിട്ടുണ്ടെങ്കിലാണ് കേട്ടോ നല്ല ഇഷ്ടം. അപ്പോൾ ഇതാ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കണ്ടില്ലേ എണ്ണ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഇത് പൊരിച്ചെടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ കുഴി നിറച്ച് ഒഴിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെ കുയ്യപ്പം ആദ്യമൊക്കെ ചുട്ടതിനെക്കാട്ടി പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീയിൻ്റെ ചൂടും ചട്ടീൻ്റെ ചൂടൊക്കെ പാകമായി വരുമ്പോൾ ഒന്നും കൂടി ഉഷാറായിട്ട് വരും. അപ്പം ഇനി നമ്മൾ ഒന്ന് മുറിച്ചിട്ട് കാണിക്കട്ടെ. അപ്പോൾ ഉള്ളൊക്കെ നല്ല ഉഷാറായിട്ട് ആരെടുത്തിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അതിങ്ങനെ ഉണ്ട് മുറിക്കണ സമയത്ത് കൈ ചൂടായിട്ടാണ്. അപ്പോൾ ഉള്ളു കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് കഴിക്കാൻ, നല്ല പുറമെ ചെറുതായിട്ടൊരു ക്രിസ്പി ഉണ്ടാവും ചെയ്യും. അപ്പം ഞാനിവിടെ മൈദ എടുത്തതിനെക്കാട്ടി ഒരു ടേബിൾ സ്പൂൺ അളവ് കുറവുണ്ടായിരുന്നു കേട്ടോ റവയിൽ. അപ്പോൾ ഈസ്റ്റും സോഡൊന്നും വേണ്ട, നമുക്ക് കോഴിമുട്ടൊക്കെ ചേർത്താൽ കഴിക്കാനും നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.